ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്ന ഒരു കിടുക്കാച്ചി autorikshaw യാണ് കേട്ടോ. autorikshaw എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് പണിതിറക്കിയിട്ടുള്ള ഒരു വണ്ടി. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഏഴാം മാസം, അതായത് രണ്ടായിരത്തി പതിനൊന്ന് ഏഴാം മാസം മോഡലാണ്. പുതിയ ടെസ്റ്റ്, അതായത് വീഡിയോ എടുക്കുന്ന ഇന്നാണ്, നാളെയാണ് അതിൻ്റെ ടെസ്റ്റ്. ബ്ലൂടൂത്ത് ഓഫ് ആക്കണതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാ, വേറെ എന്തോ തോന്നരുത്. പുതിയ ടെസ്റ്റ് ഇപ്പം നാളെയാണ് ടെസ്റ്റ് പുതിയത് കൊടുക്കാൻ പോണത്, പുതിയ പേപ്പറുകൾ. അപ്പോൾ അതിഗംഭീരമായിട്ട് പണിതിറക്കിയിട്ടുള്ള ഒരു വണ്ടി. ഈ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ autorikshaw യൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ലൈക്കൊക്കെ അടിക്കാണ്ട. പിന്നെ ഒരു ടാക്സി നോക്കുന്നവർക്ക്, alfa യാണ് വണ്ടി, ടാക്സിയൊക്കെ നോക്കുന്നവർക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനനുസരിച്ച് അദ്ദേഹം പണിതിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഈ ഫ്രണ്ടിൽ നിന്ന് തന്നെ നോക്കുകയാണെങ്കിൽ സ്റ്റീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വർക്ക് സ്റ്റീലിൻ്റെ വർക്കാണ്. അത്യാവശ്യം തുരുമ്പ് വന്നാൽ മാറ്റി കിട്ടുന്നു എന്നൊക്കെയാണ് സെല്ലർ എന്നോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. വേണ്ട, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ഈ സൈഡിലായാലും പോലും ഒക്കെ കുത്തു കൊടുത്തത് സ്റ്റീലിൻ്റെയാണ് ഫുള്ള് ചെയ്തത്. പിന്നെ പറയുന്നതിന് ആദ്യമേ പറയാനുള്ളത് പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. പെയിൻറ്റിങ് വരുന്നത് പി യു പെയിൻറ്റിംഗ് ആണ്. നിങ്ങൾക്കറിയാം, നോർമൽ പെയിൻറ്റിങ്ങും പി യു പെയിൻറ്റിങ്ങും തമ്മിൽ അത്യാവശ്യം ഫണ്ടിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ പി യു പെയിൻറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഏകദേശം ഒരു എട്ട് പത്ത് ആ റേഞ്ചിലൊക്കെ പെയിൻറ്റിങ്ങിന് എമൗണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ഇവിടെ ആയാൽ പോലും സ്റ്റീല് ഇനി ഇവിടെ ആയാൽ പോലും സ്റ്റീലിൻ്റെ നല്ല വർക്കുകൾ കാര്യങ്ങളൊക്കെ ഇവിടെയും വന്നിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ വരുമ്പോൾ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെയും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. റിസോൾട്ട് ടയർ തന്നെയാണ്, ടയർ കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴും നല്ല ചന്തമുണ്ട് അല്ലേ, നന്നായിട്ട് തന്നെ ഇതിന് ആ ബൈക്കിനൊക്കെ വയ്ക്കുന്ന പോലെ നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ ആ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെയും സെയിം സാധനം തന്നെ കൊടുത്തിട്ടുണ്ട്. thrissur ജില്ലയിൽ പുതുക്കാടാണ് വണ്ടി ഓടുന്നതെങ്കിലും ഇരിങ്ങാലക്കുടക്കാരൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. മഹീന്ദ്ര alfa യാണ്, ആപ്പയല്ല. നല്ല രസമായിട്ട് തന്നെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു autorikshaw യൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണെങ്കിൽ കൂടിയും അത്യാവശ്യം പുത്തൻ വണ്ടിയുടെ ഒരു ഗെറ്റപ്പിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ടയറിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ടയർ ഇത് മാറ്റാറായിനാണ്, അത് മോശമാണ്. പിന്നെ ഫ്രണ്ട് ടയർ അത് അത്യാവശ്യത്തിനുണ്ട്. പിന്നെ ഈ ഹോണ് രണ്ടായിരം രൂപ ഹോണാന്നാണ് പറയുന്നത്, റൂട്ട്സിൻ്റെ ഹോണാന്നാണ് ആ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ സീറ്റ് വരുമ്പോൾ സീറ്റിനേക്കാളും മുമ്പായിട്ട് നമുക്ക് കാര്യം ചെയ്യാം, സീലിങ്ങൊക്കെ നോക്കി വർക്ക് കണ്ട ഇൻറ്റീരിയർ അടിച്ചണത് അതൊക്കെ കുറേയൊക്കെ ലൈറ്റാണ്. രാത്രി വന്നാലാണ് ഇതിൻ്റെ കുറച്ചും കൂടിയായിട്ടുള്ള ആഘോഷം കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലൈറ്റ് കാണലൊക്കെ കുറവാണ്. ഇത് ഇൻറ്റീരിയർ അടിച്ചത് വർക്ക് നടത്തിയത് മുഴുവൻ വടക്കാഞ്ചേരിയിലാണ്. അപ്പോൾ കുറേ പേരെങ്കിലും ഈ വടക്കാഞ്ചേരിയിൽ വർക്കിന് കൊണ്ടു കൊടുക്കണ ആളുകളാണ് കണ്ടമാനം കാശിറക്കി പണിതിട്ടുള്ള ഒരു വണ്ടി തന്നെ പറയാം. ഇപ്പോൾ ആൾ വന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പുറത്ത് ഗിറ്റാറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഇൻറ്റീരിയർ തന്നെ. അതെ, ഇവിടെ നോക്കി അപ്പോൾ ഇൻറ്റീരിയറിൽ അത്യാവശ്യം നന്നായിട്ട് പണിയെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയും ഗിറ്റാറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫ്ലോറിൽ പുതിയ മാറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിൽ നല്ല രസമായിട്ട് തന്നെയല്ലേ കിടക്കണേ. അപ്പോൾ ഇതാണ് ഒരു സംഭവം. പിന്നെ പറയാനുള്ളത് സീറ്റിനെ കുറിച്ചിട്ടാണ്. ഇവിടെ എവിടെയും തുരുമ്പ് കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെയാണ്. പുതിയ മാറ്റൊക്കെ ഇട്ട് നിങ്ങൾക്ക് നോക്കാം, എല്ലാം കാര്യങ്ങളൊക്കെ വന്ന് നോക്കി റെഡി മണി കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ആണോ എന്ന് നോക്കാം. പിന്നെ സീറ്റിനെ കുറിച്ച് പറയാനുള്ളത് കാറിൻ്റെ സീറ്റാണ് ആൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ കാറിൻ്റെ സീറ്റാണ്. പുഷ് ബാക്കൊക്കെ എന്താ വേറെ ലെവല് സംഭവം. ഇനി ഈ സീറ്റ് ഉണ്ടല്ലോ, ഇതും കാറിൻ്റെ സീറ്റാണ്. ഇത് മൂന്ന് മടക്കായിട്ട് മടക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാടാ. അത് സിമ്പിളായിട്ട് കാണാം. ഒന്നാമത്തെ മടക്കി, ദേ ഈ രണ്ടാമത്തെ സംഭവമാണ് മടക്കി കണ്ട, ഇതുപോലെ മടക്കാൻ പറ്റും. അപ്പോൾ ഇത്ര ഇത്രയും സ്പേസ് കിട്ടും. മറ്റേ സീറ്റാകുമ്പോൾ ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ മടക്കാനേ പറ്റില്ല. ഇതിങ്ങനെ ആകുമ്പോൾ ഇതിലേക്ക് ഒതുങ്ങി കിടന്നു ഇത്രയും സ്പേസ് കിട്ടി. പിന്നെ ദേ ഈ സെറ്റ് സബ്ബ് കാര്യങ്ങളൊക്കെ കൊടുക്കുക, ഇത് അടക്കമാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വണ്ടി ഒരു നല്ലൊരു വണ്ടി അത്യാവശ്യം നന്നായി പണി കഴിച്ച് ഇറക്കിയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വടക്കാഞ്ചേരി കൊണ്ടുപോയിട്ട് ആൾ പണിതിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വണ്ടികളൊക്കെ നിങ്ങൾ ഈ വടക്കാഞ്ചേരിയിൽ കൊണ്ടുപോയി പണിയിപ്പിക്കുന്ന കേസൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഈ autorikshaw യുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വടക്കാഞ്ചേരി വർക്കൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് പണിയുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾക്കും ഈ വടക്കാഞ്ചേരിയിലെ വർക്കിനെ കുറിച്ചിട്ടൊക്കെ എന്താണ് അഭിപ്രായം എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഒരു നല്ല കാര്യമായിരുന്നു കേട്ടോ. ഇനി വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് നോക്കാം, ഓടിച്ച് നോക്കാം. ഇതിൻ്റെ ബോഡിയൊക്കെ പക്ക സെറ്റാണെന്ന് പറഞ്ഞാണ്. എവിടെയും ഒരു തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അണ്ടർ കോട്ടിങ്ങിൻ്റെ സംഭവം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ മറ്റേ കാറിൻ്റെ വീഡിയോയിലൊക്കെ എടുക്കണ പോലെ. ഇത് പ്രത്യേകിച്ച് കാണാം, അത്യാവശ്യം സെറ്റായിട്ട് കിടക്കണം. ചിലരൊക്കെ ഇതൊക്കെ ഇത് ഇതിവിടെ മാത്രമേ ചെറിയൊരു സംഭവമുള്ളൂ. ചിലരൊക്കെ ഇതിൻ്റെ ബ്ലാക്ക് പെയിൻറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സിൽവർ കളറൊക്കെ അടിക്കാറുണ്ട് ഈ കാണുന്ന സ്ഥലത്തും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു auto എടുക്കണം എന്നുണ്ടെങ്കിൽ, ഒരു ടാക്സി auto നോക്കുന്നവർക്കുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് ഏഴാം മാസം മോഡലായിട്ടുള്ള അടിപൊളിയായിട്ട് നന്നായി തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വണ്ടി താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ രീതിയിൽ വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടീനെ കുറിച്ച്, ഈ വിലയെക്കുറിച്ച്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടാടാ. പിന്നെ ഉള്ള കാര്യം പറയാനുള്ളത്, എപ്പോഴും നമ്മളെ വീഡിയോയിലിടുന്ന ഏത് വാഹനത്തിൻ്റെ ആയാലും വന്ന് പരിശോധിച്ച് നോക്കേണ്ടത് നിങ്ങളുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ പക്ക ക്ലിയറാണെന്നാണ് സെല്ലർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങളാണ് വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടത്. അതുപോലെ തന്നെ വാഹനം കാണാൻ വരുമ്പോൾ നിങ്ങൾ വിളിച്ച് നോക്കിയിട്ട് വേണം വരാനായിട്ടിടാ. വിളിക്കാതെ ആരും ഉറപ്പ് വരുത്താതെ ആരും വരരുത്. കാരണം വിളിച്ച് നോക്കിയിട്ട് നിങ്ങൾ വരുമ്പോഴേക്ക് വണ്ടി വിറ്റ് പോവുക അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഇല്ലാണ്ട് വരിക, അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. മുൻകാലങ്ങളിൽ അങ്ങനെ ചെറിയ സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് എല്ലാ വീഡിയോയിലും ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നത്. അപ്പോൾ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ഈ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആൽഫേനെ കുറിച്ചിട്ട് ചിലവർക്ക് ആപ്പ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കും ഒരു എന്താ പറയുക ഒരു പഴയ എന്നെ സംബന്ധിച്ച് alfa എനിക്കും ഉണ്ടായിരുന്നു. അത് പ്രൈവറ്റ് വണ്ടിയായിരുന്നു. ആൽഫയ്ക്ക് കുറച്ചും കൂടി ബോഡി വെയിറ്റ് അല്ലെങ്കിൽ ബോഡി നല്ലതാണ്, ആപ്പയേക്കാളും നല്ല ബോഡിയാണെന്നാണ് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നിങ്ങൾക്കും എന്താണ് അതിൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം. ഈ alfa ഓടിക്കുന്നവർക്ക് എങ്ങനെയുണ്ട് ആൽഫയെ കുറിച്ചിട്ടുള്ള അതിൻ്റെ റീസെയിൽ വാല്യൂവിനെ കുറിച്ചിട്ടൊക്കെ? എനിക്ക് തോന്നുന്നു ആപ്പയ്ക്ക് കുറച്ചും കൂടി ആപ്പയ്ക്കാണ് കുറച്ചും കൂടി റീസെയിൽ വാല്യൂ കൂടുതലുള്ളതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ബോഡി അടിപൊളി ആൽഫേനാന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് തന്നെയായാലും അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും വളരെ വ്യത്യസ്തമായ രീതിയിലാണല്ലോ ഓരോ വണ്ടികളുടെ വർക്ക് നടത്തുന്നത്. ഇതിപ്പോൾ ഇരിങ്ങാലക്കുട അല്ലെങ്കിൽ thrissur, Vadakkanchery ആ ഭാഗത്തൊക്കെ autorikshaw പണിയുമ്പോൾ ഏകദേശം ഇങ്ങനത്തെ ഒരു സ്റ്റൈലാണ്. എന്നാൽ കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തേക്ക് മാറുമ്പോഴേക്കും വേറൊരു രീതിയിലാണ് autorikshaw പണിയുന്നുണ്ട്. പല സ്ഥലത്തും പല രീതിയിൽ രസമായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ പണിയാറുണ്ട്. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ വടക്കാഞ്ചേരി വർക്കിനെ കുറിച്ച്, ആൽഫയെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഷെയർ ചെയ്യാൻ മറക്കണ്ട. നന്നായി രാത്രിയിൽ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് പകലായ കാരണം അത്രയ്ക്ക് സെറ്റായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളൂ. എങ്കിൽ കൂടി രാത്രിയിൽ നല്ല രസമായിട്ട് തന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ പണിയാൻ തന്നെ ഏകദേശം നാൽപ്പത് രൂപയുടെ അടുത്ത് പണിയാനായിട്ട് അദ്ദേഹം ചിലവാക്കിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു auto എടുക്കാൻ ആഗ്രഹിക്കുന്ന വല്ല കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാം. പിന്നെ autorikshaw ഇഷ്ടമുള്ള ആളുകൾക്ക് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ നിങ്ങൾ മറ്റേ YouTube വീഡിയോയിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. തമ്പനയിലിൻ്റെ ഭാഗങ്ങളിലും സോൾഡ് ഔട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും ഓണർ ഏത് വാഹനമാണോ ആ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറായിരിക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലാണ് എൻ്റെ നമ്പറുള്ളത്. അതിലേക്ക് വിളിക്കുന്നേക്കാൾ നല്ലത് WhatsApp അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ എളുപ്പമുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാൻ പറ്റണം എന്ന് നിർബന്ധമില്ല. ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങൾക്കും എടുക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് WhatsApp ചാറ്റിങ്ങാണ് നല്ലത്. ഇനി WhatsApp ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചോളൂ, ഉറപ്പായിട്ടും ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.